ഒന്ന് ഫോൺ ചെയ്തോട്ടെ ഹലോ കസ്താ ശരണാലയം ഹലോ ഇറ്റ് ത്രീ ഫൈവ് ഫോർ ഫൈവ് ടു യെസ് സർവതി അമ്മ സർസ്വതി അമ്മ ഫ്രോം കൽക്കത്തോ സർസ്വതി ഫോൺ കൽക്കത്തേന്റെ മാവരിക്കുന്നു அம்மக்கு சுகல்லாமீவி அப்ளை கிட்டு அடுத்த வயக்கிங்கும் பணம் கிட்டி கிட்டி வந்து அம்மக்கெந்தா வாங்கிட்டு வரண்டது ஒன்னும் வேண்ட மோனே எனிக்கு கண்டா மதி வேற விசேஷ இல்ல கரிசுமே எனிக்கொரு காரியம் கிட்டு ഹലോ ഹലോ മേപ്പഞ്ചാരിയാണോ പിന്നെ കൽക്കട്ടിന്ന് പോരുമ്പേ കുറച്ച് കമ്പലി കൊടുത്ത് വാങ്ങിച്ചോണ്ട് പറയാമോ ഹലോ കേൾക്കുന്നില്ല കേട്ടാമോ കേൾക്കത്തില്ല കൽക്കട്ടെന്ന് പോരുമ്പേക്ക് ഹലോ കേൾക്കുന്നില്ല കേൾക്കത്തില്ലേ ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ത് പോക്കത്തോട് താണീ പറയുന്നത് അവർ കമ്പനി പ്രസിഡന്റ് കമ്പനി പ്രസിഡന്റ് അവിടെ നിന്ന് കാറുന്നത് ഞാൻ ഇവിടെ നിന്ന് കേട്ടല്ലോ ഓഹോ ചേട്ടൻ കേട്ടാ ആ എന്നാലേ ചേട്ടൻ മാറ്റി കൊടുക്കാം